ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ 18-ാം തീയതി ഒരു ഡിഗ്രി ലെവൽ എക്സാം നടന്നു. സീനിയർ സൂപ്രണ്ടന്റ് അതേപോലെ ജൂനിയർ അസിസ്റ്റൻറ്റ്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്നു കട്ട് ഓഫ് മാർക്ക് എത്ര വരെ വരാം. അറിയേണ്ടത് ഈ ഒരു എക്സാം ഒന്നാമത് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് എക്സാം ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒഴിവുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഒരൊഴിവാണ്. ചിലപ്പോൾ ഒന്നുകൂടി വന്നേക്കാം. കോൾ ഫോർ ചെയ്ത സമയത്ത് എന്തായാലും വളരെ ചുരുങ്ങിയ ഒഴിവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എക്സാമിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, എക്സാം പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് അത്യാവശ്യം പെർഫോമൻസ് ചെയ്യാൻ കഴിയുന്നൊരു എക്സാമായിരുന്നു. പക്ഷേ നിലവാരം കുറച്ച് ടഫ് തന്നെയാണ്. അതുകൊണ്ട് ഒരു എക്സാമിൻ്റെയും കട്ട് ഓഫ് നമുക്ക് പൂർണ്ണമായിട്ടും നിർവചിക്കാൻ കഴിയില്ല. എന്നാലും ഈ അടുത്ത് വന്ന ഡിഗ്രി ലെവൽ എക്സാമിനെല്ലാം തന്നെ എത്രയാണ് കട്ട് ഓഫ് വന്നത്? ഒരു 40-50 മാർക്കാണ്. പക്ഷെ അങ്ങനെ നമുക്കിതിൽ കണക്കാക്കാൻ പറ്റില്ല, കാരണം ഇത് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് വേണ്ടി മാത്രമാണ്, ഒഴിവ് കുറവാണ്. എന്നിരുന്നാലും കൂടി ഒരു അപ്രോക്സിമേറ്റ്ലി പറയുമ്പോൾ 55-നും 60-നും ഇടയിൽ കട്ട് ഓഫ് മാർക്ക് വരാൻ സാധ്യതയുണ്ട്. എത്ര ഉദ്യോഗാർത്ഥികൾ എഴുതിയിട്ടുണ്ട് എന്നൊരു കണക്ക് ലഭിച്ചാൽ മാത്രമേ നമുക്കൊരു അപ്രോക്സിമേറ്റ്ലി പറയാൻ പറ്റുള്ളൂ. ഇവിടെ അങ്ങനെ ലഭിച്ചിട്ടില്ല. എന്നാലും പരീക്ഷയുടെ നിലവാരം കണക്കിലാക്കിയിട്ട് ഒരു 55-നും 60-നും ഇടയിലായിരിക്കും കട്ട് ഓഫ് മാർക്ക് വരാനുള്ള സാധ്യത. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you.